ആളെ മനസ്സിലായോ? സ്ഫടികം സിനിമയിൽ പറയില്ലേ, സീമപ്പന്നിക്ക് പനാമറ കൊടുത്ത് കൊന്ന കേസിലെ ഒന്നാം പ്രതി ഓന്ത് കോപാലൻ, അതാണ് പുള്ളി. അത് തന്നെ ഇവിടെ ഞങ്ങളുടെ കറിവേപ്പിലെ എല്ലാ ദിവസത്തെയും വിസിറ്ററാണ് പുള്ളി. പണ്ട് വെറുതെ ഇരിക്കുന്ന തുമ്പികളെയൊക്കെ തിന്ന് നടക്കുന്ന എപ്പോഴും കാണാമായിരുന്നു. ഇപ്പോൾ ദേ ഇന്നൊരു ചൊറിയൻ പുഴുവിനെ കിട്ടിയത്. എന്നാൽ എന്നെ നോക്കി തന്നെ കലിപ്പിട്ടുകൊണ്ടിരിക്കുമായിരുന്നു. നീ പോയിട്ടേ ഞാൻ തിന്നു എന്നുള്ള രീതിയിൽ ഓന്തും, എന്നാൽ നീ തിന്നിട്ടേ പോവൂ എന്നുള്ള രീതിയിൽ ഞാനും നിന്ന്. കുറേ നേരം ഞാനിങ്ങനെ നിന്ന്, കാരണം ഇവൻ തിന്നണമെന്ന് കാണണമല്ലോ എന്നുള്ള രീതിയിൽ. നേരത്തെ ഈ തുമ്പീനെയൊക്കെ നൈസായിട്ട് പിടിച്ചുകൊണ്ട് പോകണ കണ്ടിട്ടുണ്ട്. പക്ഷേ ഈ പുഴുവിനെയൊക്കെ എടുത്ത് താങ്ങും എന്നുള്ള കാര്യം നമ്മൾ ഇന്നാട്ടോ മനസ്സിലായത്. ഇവിടെ സ്ഥിരം സന്ദർശകനാണ് ഞങ്ങളുടെ ഈ ഇതിൽ കറിവേപ്പിൽ. അവിടെ ഉണ്ടാവും എപ്പോഴും. എന്താണെന്നറിയില്ല, ഇന്ന് നിറം മാറിയൊന്നും കണ്ടില്ല. അതേ കണ്ട അന്നേരത്തെ മുതലുള്ള നിറത്തിൽ തന്നെ ഇരുന്നത്. ഇനി വല്ല സിസ്റ്റമാറ്റിക്കായിട്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോയെന്നറിയില്ല. ഏതായാലും പുള്ളി അതിനെ നല്ല ആസ്വദിച്ചിരുന്ന് വെട്ടുന്നുണ്ട്, ഒരു കുഴപ്പവും ഇല്ല. പിന്നെ മറ്റൊന്ന് കഴിഞ്ഞാൽ വേറൊന്നിന് വളമാവുമെന്നാണല്ലോ പറയുന്നത്. അപ്പോൾ അതൊക്കെ കൊണ്ടായിരിക്കും. പിന്നെ പിന്നെ എന്നാ ഭക്ഷ്യശൃംഖലയിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുമാണല്ലോ ഇതെല്ലാം. അതുകൊണ്ട് നമുക്കാരെയും കുറ്റം പറയാൻ പറ്റില്ല. അപ്പോൾ പുള്ളി നൈസായിട്ട് ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുവായിരുന്നേ. ഞാനോർത്തെ ഇത് കളയൂന്നുള്ള ഒരു മട്ടിൽ തന്നെയാണ്, നമ്മൾ നിൽക്കണോണ്ട് കളയും പേടിച്ചിട്ടെന്നുള്ള രീതിയിൽ തന്നെയായിരുന്നു. പക്ഷെ അവൻ ആ ഒരു സെറ്റപ്പ് ഒന്നുമില്ല, അവൻ ആ കൂളായിട്ടിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുക. പിന്നെ എല്ലാ ദിവസവും നമ്മൾ കാണുന്ന സാധനമാണ്. ഇവൻ്റെ വലുത് രണ്ട് മൂന്ന് പേരുണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പോൾ വംശനാശം വന്നോന്നറിയില്ല, ആരെയും തന്നെ കാണാനില്ല. അതേപോലെ അരണ, അങ്ങനെ ഒത്തിരി ആളുകളുണ്ടായിരുന്നതാണ് ഒരു സമയത്ത്, പക്ഷെ ആരെയും കാണാനില്ല. പിന്നെ ഒരു ചേര വരുമായിരുന്നു വീട്ടിൽ, ലവ് ബേഡ്സ് ഉണ്ടായിരുന്നപ്പം. പക്ഷെ ഒരു ദിവസം പുള്ളി വന്ന് ലവ് ബേഡ്സിനെ പിടിച്ചുകൊണ്ട് പോയി. പിന്നെ രണ്ടാമത് നമ്മുടെ വീടിൻ്റെ അപ്പുറത്തെ വീട്ടിൽ ചെന്ന് ലവ് ബേഡ്സിനെ പിടിക്കാൻ ചെന്നപ്പോൾ അവർ ഉടക്കുവല ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ കിടന്ന് ആത്മഹത്യ ചെയ്ത് മരിക്കേണ്ടി വന്നു. ഇത് കഴിഞ്ഞാൽ തീറ്റ കഴിഞ്ഞിട്ട് നാക്കൊക്കെ ഉരുക്കുന്ന കണ്ടോ.